Hello, welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈസ്റ്റർ ആണ്. ഞങ്ങൾ വൈകുന്നേരം കുർബാനയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇൻട്രോ കഴിഞ്ഞ ശേഷം ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്താലോ? Once again welcome back to our YouTube channel. ആ മുട്ട കൈ കൊട്ടി കാണിച്ചു കൊടുത്തേ, എങ്ങനെ ക്ലാപ്പ് ചെയ്യാ? Yes, good girl. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ദേ നമ്മൾ തലേ ദിവസം കുർബാനയ്ക്ക് വേണ്ടി പോവാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും പിക്കും കുർബാനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പള്ളിയിലേക്ക് കയറി കുർബാനയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു പത്തരയോടുകൂടി കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുർബാനയ്ക്ക് ആമൂസിന് കൊടുക്കാൻ വേണ്ടി പള്ളിയുടെ ഉള്ളിലേക്ക് പോയതാണ് കാണുന്നത്. അങ്ങനെ ദേ കുർബാന കഴിഞ്ഞ ശേഷം നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ പള്ളിയിൽ. അപ്പോൾ പള്ളിയിൽ ചിക്കൻ കറിയും അപ്പമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പപ്പയും മമ്മിയും ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ദേ പിറ്റേ ദിവസം മോർണിംഗ് ആയി. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റു. അപ്പോൾ നമ്മുടെ ഈസ്റ്ററായിട്ട് ആമുട്ടിൻ്റെ ആദ്യത്തെ ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പരിപാടികൾ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പയും മമ്മിയും പിക്കൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരും. അപ്പോഴത്തേക്കും നമുക്ക് എല്ലാ പണികളൊക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്താലോ?
അപ്പൊ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നൂലപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പവും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ആമുട്ടിനെ കുളിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ദേ ഞാനും ആമുട്ടനും കൂടി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ കുളിച്ചിട്ടില്ല, ആമുട്ടനാണ് കേട്ടോ കുളിച്ചത്. അത് കഴിഞ്ഞിട്ട് ആമുട്ടൻ പാലൊക്കെ കുടിച്ച് കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കുറച്ച് തേങ്ങ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെയിലത്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെക്കാം. മമ്മി അവിടെ ഭയങ്കര തകൃതിയായി കുക്കിങ്ങിലായതുകൊണ്ട് തന്നെ ഞാനാണ് തേങ്ങ വെയിലത്ത് വെക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ആമുട്ടൻ ദേ ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ തേങ്ങ വെട്ടി വെക്കുകയാണ്. കുറച്ചുണ്ടായിരുന്നുള്ളൂ, ബാക്കി കുറേ വെട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ മമ്മിയും പപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്.
എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഈസ്റ്ററിന് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ബീഫ് കട്ട്ലേറ്റ് ആണ് കേട്ടോ.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ ഞാൻ ഇന്നലെ കുറച്ച് എന്താ പറയുക ബീഫ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കറി വയ്ക്കാനായി കറി വെക്കാമെന്ന്. അപ്പോൾ ബീഫിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു.
വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ.
അതിന് ശേഷം ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു.
നമുക്കിതിനൊരു രണ്ട് മൂന്നാല് വിസിൽ, നല്ല വിസിൽ വേണം, നന്നായിട്ട് വേവണം കേട്ടോ.
അഞ്ചാറ് വിസിൽ വെന്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അത് കാരണം ഒരു അഞ്ചാറ് വിസിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം വേവിച്ചെടുക്കാം കേട്ടോ.
നല്ലോണം വേവണം കേട്ടോ, കാരണം കട്ട്ലേറ്റ് ഉണ്ടാക്കി നമുക്ക് ക്രഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ ബാക്കിയുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഉള്ളിയും സബോള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യണം. സബോള, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തത് കേട്ടോ.
നമ്മുടെ സബോള ഇങ്ങനെ
അപ്പോഴേക്കും ദേ മമ്മിയും പപ്പയും അമ്മച്ചിയും പിക്കും ഒക്കെ വന്നു. അങ്ങനെ അവരെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കട്ട്ലേറ്റ് പരിപാടി റെഡി ആയിട്ടില്ല. അപ്പോഴത്തേക്കും ഞാൻ ബീഫ് വേവിക്കാൻ വെച്ചേക്കുമായിരുന്നു. പിന്നെ അവരോട് ജസ്റ്റ് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ആ ബീഫ് വേവിച്ചതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് ഞാൻ കഴുകിയിട്ട് ജസ്റ്റ് കുക്കറിൽ ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ പിന്നെ തൊലി പൊളിച്ച് കളയാൻ എളുപ്പമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ബീഫ് ക്രഷ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സബോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ബീഫ് അതിൽ ആഡ് ചെയ്യുക. അതിനകത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് നമ്മൾ ബീഫ് വേവിച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചൊരു എന്താ പറയുക നമുക്കൊരു ഉരുള ഉരുട്ടാൻ പാകത്തിന് റെഡിയാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ കട്ട്ലേറ്റ് ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത്രേ ഉള്ളൂ പരിപാടി. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ബ്രെഡ് ക്രംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രെഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ അതും കൂടി ചേർത്ത് നമുക്ക് മുട്ടയിൽ മുക്കി എണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കട്ട്ലേറ്റ്. ഞാൻ കട്ട്ലേറ്റ് ആദ്യമായിട്ടൊന്നുമല്ല ഉണ്ടാക്കണത്, ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ ആലുവയിലായിരുന്നപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമായിരുന്നു കട്ട്ലേറ്റ്. അങ്ങനെ ദേ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുകയായിരുന്നു. അങ്ങനെ ദേ കട്ട്ലേറ്റിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ദേ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ദേ നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ പോവാണ്. ഇരിക്കുന്നത് മമ്മിയുടെ അം-, അതായത് അവിടുത്തെ മമ്മിയുടെ ജോബിൻ്റെ മമ്മിയുടെ അമ്മയുടെ ആങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ അങ്കിളും വന്നിട്ടുണ്ടായിരുന്നു. അതേ അപ്പോൾ നമ്മൾ ഫുഡുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇലയിൽ ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എപ്പോഴും എല്ലാവരും കൂടുന്ന സമയത്ത് ഓരോ ഗെയിമുകൾ കളിക്കാറുണ്ട്. അന്താക്ഷരി, സിനിമ പേര് പറഞ്ഞിട്ട് ആക്ഷൻസ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഇവിടെ തകൃതിയായി നടക്കുന്നത്. അങ്ങനെ ദേ എല്ലാവരും അത് അഭിനയിച്ച് കാണിച്ച് എല്ലാവരെയും കൊണ്ടും ഗസ് ചെയ്യാൻ പറഞ്ഞു. അതിനിടയ്ക്ക് ആമുട്ടൻ കുഞ്ഞ് വാശിയൊക്കെ കാണിച്ചു. എന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ആമുട്ടൻ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ഗംഭീര കളിയിലായിരുന്നു. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് കണ്ടിട്ട് വായോ.
మల్లిక వానదే అంబుകളോ കൺമുന തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർമണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെണ്ടിടഞ്ഞെത്തുന്ന വണ്ടുകളോ പൂങ്കിന തുണ്ടുകളോ. ఆరింటికోసారి ఏడింటికోసారి పావు తక్కువ పదింటికోసారి పడుకుంటే ఓసారి మెలుకుంటే ఓసారి ఏమి తోసక కూసుంటే ఓసారి ఏలు నొక్కుతుంటే ఓసారి ఓసారి కాలు తొక్కుతుంటే ఓసారి ఓసారి నువ్వు పక్కనుంటే ప్రతి ఒక్కసారి వచ్చుండాయి ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్ వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్.
അത് കഴിഞ്ഞിട്ട് മമ്മിയുടെ ആങ്ങളയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചായ കുടിച്ചു. ഈ ചക്ക വറുത്ത് മമ്മിയോട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിലേക്ക് ചക്ക കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ വേസ്റ്റ് കളയാനൊക്കെ പാടായതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ മമ്മി റെഡിയാക്കി കൊടുക്കുകയാണ് എൻ്റെ അമ്മയ്ക്ക് കൊണ്ടുപോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഇത് പരിപാടികൾ മെയിൻ പരിപാടി തുടങ്ങി. പിന്നെ കമ്പിത്തിരി കത്തിക്കൽ. ഞങ്ങൾ ആമുട്ടനുള്ളത് കൊണ്ട് തന്നെ പടക്കങ്ങൾ പരമാവധി ഒഴിവാക്കാറുണ്ട്. വിഷുവിന് തന്നെ പടക്കം പൊട്ടിച്ചപ്പോൾ ആമുട്ടിന് വലിയ താല്പര്യമായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ വിചാരിച്ചു പടക്കം വേണ്ട, കമ്പിത്തിരി മതിയെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് ഭയങ്കര ഗംഭീരമായ കമ്പിത്തിരി കത്തിക്കലായിരുന്നു. ആമുട്ടിന് ഇതും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ജസ്റ്റ് നോക്കിയിരുന്നു. അങ്ങനെയായിരുന്നു ആ പരിപാടികളൊക്കെ.
അങ്ങനെ ദേ നമ്മൾ വൈകുന്നേരത്തെ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡുകൾ തന്നെയായിരുന്നു വൈകുന്നേരം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ പോയിട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഈസ്റ്ററിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ അത്രയുള്ള മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.